ഓം നമോ നാരായണായ ഓം നമോ നാരായണായ ഓം നമോ നാരായണായ ജ്ഞാനപാന വൈരാഗ്യം എന്നി എണ്ണി കുറയുന്നതായസും മണ്ടി മണ്ടി മണ്ടിക്കരറുന്നു മോഹവം വന്നു ഓണം കഴിഞ്ഞു വിഷുവെന്നും വന്നില്ലല്ലോ തിരുവാതിര എന്നും കുംഭമാസത്തിലാകുന്നു നമ്മുടീ ജന്മനക്ഷത്ര അശ്വതി നാളെന്നും ശ്രാദ്ധമുണ്ടഹോ വൃശ്ചികമാസത്തിൽ സദ്യയൊന്നും മെളൂതില്ലിനി എന്നും ഉണ്ണിയുണ്ടായി വേൽപ്പിച്ചതിലൊരു ഉണ്ണിയുണ്ടായി കണ്ടാവു ഞാനെന്നും കോണിക്ക് തന്നെ വന്ന നിലമിനി കാണാമെന്ന് നെടുപ്പിക്കരുതിന്നും ഇത്തമോരോന്ന് ചിന്തിച്ചിരിക്കവേ ചത്തു പോവുന്നു പാവം ശിവ ശിവ എന്തിനേ പറഞ്ഞു വിശേഷിച്ചം ചിന്തിച്ചിടുവേനാവോളമെല്ലാവരും കർമ്മത്തിൻ്റെ വലിപ്പവും ഓരോരോ ജന്മങ്ങൾ പലതും കഴിഞ്ഞെന്നതും കാലമെന്നു കലിയുഗമായതും ഭാരതകണ്ഡത്തിൻ്റെ വലിപ്പവും അതിൽ വന്നു പിറന്നതുമെത്രനാൾ പഴുതേ തന്നെ പോയ പ്രകാരവും ആയുസിൻ്റെ പ്രമാണമില്ല ആരോഗ്യത്തോടിയിരിക്കുന്ന അവസ്ഥയും ഇന്നു നാമസങ്കീർത്തനം കൊണ്ടുടൻ വന്നുകൂടും പുരുഷാർത്ഥമെന്നതും ഇനിയുള്ള നരകഭയങ്ങളും നിരൂപണമൊക്കെയും എന്തിനോ വൃത കാലം കളയുന്നു വൈകണ്ഠത്തിനോ പൊയ്ക്കൊള്ളാരം കൂടിയെല്ലാ പിറക്കുന്ന നേരത്തു കൂടിയെല്ലാ മരിക്കുന്ന നേരത്തം മദ്യയിങ്ങനെ കാണുന്ന നേരത്തു മസരിക്കുന്നത് എന്തിനോ നാം വൃത അർത്ഥമോ പുരുഷ ർത്ഥമിരിക്കവേ അർത്ഥത്തിനോ കൊതിക്കുന്നതെന്തോന്നാം ർഗോ പ്രകാശമിരിക്കവേ അദ്യോദത്തെയോ കൊള്ളേണ്ടു ഉണ്ണി കൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ വേറെ വേണമോ മക്കളായി മിത്രങ്ങൾ നമു ശിവ ശിവ വിഷ്ണു ഭക്തന്മാരില്ലേ ഭുവനത്തിൽ മായകാട്ടം വിലാസങ്ങൾ കാണുമ്പോൾ ഭുവനത്തിലെ ഭൂതികളൊക്കെയും ഭുവനം നമുക്കായതി വിശ്വനാഥൻ പിതാവും നമുക്കെല്ലാം വിശ്വദാത്രി ചരാചരമാതാവും അച്ഛനും പുനരമയുമുണ്ടല്ലോ രക്ഷിച്ചിരുവനാളുള്ള നാൾ കേന്ദ്രം ഭിക്ഷാനം നല്ലോരന്നവുമുണ്ടല്ലോ

ശക്തി കൂടാതെ ഭക്തി നാമങ്ങളെപ്പോഴും ഭക്തികോണ്ടോ ജപി ഭക്തികോണ്ടോ ജപിക്കണം നമ്മുടെ സിദ്ധകാലം വണ്ണം ശ്രദ്ധയോടെ വസിക്കേ കാണാകുന്ന ചരാചര ജീവിയെ നാണം കൈവിട്ടു കോപ്പി സ്തുതിക്കണം ഹർഷാദി പരിപ്ലുതനായിട്ടു പുരുഷാദികളൊക്കെ സജ്ജനങ്ങളെ കാണുന്ന നേരത്തു ലജ കൂടാദേവീണു നമിക്കണം ഭക്തി തന്നിൽ മുഴുകി ചമഞ്ഞുടൻ മത്തനെ പോലെ നൃത്തം കുതിക്കണം പാരിലിങ്ങനെ സഞ്ചരിച്ചിടുമ്പോൾ പ്രാരബ്ധങ്ങളൊഴിഞ്ഞിടും വിധി ചീടുന്ന കർമ്മം ഒടുങ്ങുമ്പോൾ പതിച്ചിടുന്നു ദേഹമൊരേടത്ത് കൊതിച്ചിടുന്ന ബ്രഹ്മത്തി കണ്ടിട്ടു കുതിച്ചിടുന്നു ജീവനോ അപ്പോഴേ ശക്തി വേറിയിട്ടു സഞ്ചരിച്ചിടുമ്പോൾ പാത്രമായില്ല എന്നതു പരിതാപം മനസ്സിൽ മുഴുകേണ്ട തിരുനാമത്തിൻ മാഹാത്മ്യം കേട്ടാലും ജാതി പാർക്കിലൊരന്ത്യജനാകിലും വേദവാദീ മഹീസുരനാകിലും നാവുകൂടാതെ ജാതന്മാരാകിലും മുഖര എങ്ങൊഴിച്ചുള്ള മാനുഷ എന്ന മറ്റ തിരുനാമമുള്ളതിൽ ഒന്നു മാത്രമൊരിക്കാനൊരു നീ സ്വസ്ഥനായി രിക്കുമ്പോഴെങ്കിലും സ്വപ്നത്തിൽ താൻ എങ്കിലും മറ്റൊന്നായി പരിഹാസിച്ചെങ്കിലും മറ്റൊരു തർക്കു വേണ്ടി എന്നാകിലും ഏത് ഒതുക്കിയിലിരിക്കലും തന്നോടെ നാവുകൊണ്ടീതു ചൊല്ലി എന്നാകിലും അതുമല്ലൊരു നേരം ഒരു ദീനം ചെവി കൊണ്ടിതു കേട്ടു ജന്മസാബല്യം അപ്പോഴേ വന്നു പോയി ബ്രഹ്മസായൂജം കിട്ടിയിടുമെന്നല്ലോ ശ്രീധരാചാര്യർ താനം പറഞ്ഞതു ബാതരായണൻ താനു മരുൾ ചെയ്തു ഗീതയും പറഞ്ഞിടുന്നതിങ്ങനെ വേദവും ബഹുമാനിച്ചു ചൊല്ലുന്നു ആമോദം പൂണ്ടു ചൊല്ലാമങ്ങൾ ആനന്ദം പൂണ്ടു ബ്രഹ്മത്തിൽ ചേരുവാ മതിയുണ്ടെങ്കിലൊക്കെ മതി തിരുനാമത്തിൻ മഹാത്പ്യമാമിതോ പിഴയാകിലും പിഴകേടന്നാകിലും തിരുവുള്ള മരുൾ ഗ ഭഗവാനെ തി പിഴയാകിലും പിഴകേടന്നാകിലും തിരുവുള്ള മരുൾ ഭഗവാനെ തിരുവുള്ളമരുൾഗവാനെ ഓ നമോ നാരായണായ ഓ നമോ നാരായണായ ಸರ್ವತರ ಗೋವಿಂದ ನಾಮ ಸಂಗೀತನಂ ಗೋವಿಂದ ಗೋವಿಂದ ಸರ್ವಂಧರಿ ಕೃಷ್ಣ ಪಾದಾರविंदಾಪ ನಮಸ್ತು ಶ್ರೀ ಗುರುವಾಯ ನಪ ಶರಣಂ